അയ്യേ, തുടരുത്. അയ്യോ, ഇതാരാ? മിണ്ടിപ്പോയാ കൊന്നുകളയും ഞാൻ. മര്യാദയ്ക്ക് എന്റെ കൂടെ വന്നോ. അയ്യോ എന്റെ മക്കളെ, ഓടി വായോ. ഇതാരാ അമ്മേ? എന്തിനാ അമ്മയെ കത്തിയിട്ട് കുത്താൻ നോക്കുന്നേ?
എടാ, ആരാടാ നീ? എന്റെ അമ്മയടുത്തുനിന്ന് മാറുന്നില്ലടാ.
എന്റെ അമ്മയെ തൊട്ടാ നിന്നെ ഞാൻ.
ഇവനിത് എങ്ങോട്ടാ പോകുന്നേ?
ഓ, നോക്കി നിൽക്കാത്ത വാ ചേച്ചി, നമുക്കമ്മയെ രക്ഷിക്കാം. വിടടാ എന്റെ അമ്മേ. ഏതാ ഈ കുരിപ്പ്? അങ്ങോട്ട് മാറി നിൽക്കടാ മാക്രി. മര്യാദയ്ക്ക് എന്റെ കൂടെ വരുന്നതാണ് നിനക്ക് നല്ലത്. ചേച്ചി, നമുക്ക് പോലീസിനെ വിളിക്കാം.
ആ ശരിയാ.
ഈ പോലീസിനെ വിളിക്കുമെന്നല്ലേ പറഞ്ഞേ? എനിക്കവിടെ ഈ കത്തി പിടിക്ക്. പോലീസിനെ വിളിച്ചാൽ നിന്റെ അമ്മയെ ഞാൻ കൊന്നുകളയും.
അയ്യോ വേണ്ടേ, ഞങ്ങൾ പോലീസിനെ വിളിക്കില്ല.
അന്ത ഭയരിക്കട്ടും. നടന്നോ.
എന്റെ അപ്പയെ നമ്മൾ എന്തായി കാണുന്നേ? അമ്മണി, നീ ആത്മഹത്യ ചെയ്യാൻ പോവേ?
ഏ, ഇതേതാ പുതിയ അവതാരം? ആത്മഹത്യ അല്ല താത്ത, അമ്മയെ തട്ടിക്കൊണ്ടു പോവയാ.
അയ് ശരി, തട്ടിക്കൊണ്ടു പോവയാ? നിന്റെ അമ്മയുടെ കയ്യിലല്ലേ കത്തിയിരിക്കണു.
പണി പാളിയോ ദൈവമേ. അയ്യോ അമ്മേ, അത് അവനെ കുത്തി ഓട്ടിക്കമ്മേ. ഏ അയ്യോ കത്തി.
എന്റെ അമ്മയെ കുത്ത്. എന്റെ അപ്പയെ രമണി കുത്ത് രമണി.
കത്തി ഇങ്ങ് തന്നേ. അപ്പൊ ശരി, നമ്മൾ പോയിട്ട് വരാം. വേഗം നടക്ക്.
അയ്യോ
അയ്യോ അമ്മേ.
ആമിനത്ത, അമ്മയെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. നിക്കേ മക്കളെ, താത്ത നോക്കട്ടെ.
ഹലോ, ആരാ സംസാരിക്കുന്നേ? ഏ, കിഡ്നാപ്പറോ? അയ്യോ താത്ത, കിഡ്നാപ്പർ.
എന്റെ അപ്പേ, എന്താ വേണമെന്ന് ചോദിക്കും മക്കളെ. എന്താ പറഞ്ഞേ?
പോലീസിനെ അറിയിക്കരുത്. 5 ലക്ഷം രൂപയും കൊണ്ട് നമ്മുടെ സ്കൂളിന്റെ പുറകിലുള്ള പഴയ കെട്ടിടത്തിൽ വരണമെന്നാ പറഞ്ഞേ.
എന്റെ റബ്ബേ, 5 ലക്ഷം രൂപ, അതിനിപ്പോ എന്താ ചെയ്യാ? നമുക്ക് പപ്പയോട് ചോദിക്കാം താത്ത. ഐ, അതിന്റെ ഒന്നും ആവശ്യമില്ല. എന്റെ പരിചയത്തിൽ 2 ഗുണ്ടകളുണ്ട്. നമുക്ക് അവന്മാരെ വിളിച്ചുകൊണ്ട് അവിടെ പോയി നമ്മുടെ അമ്മയെ രക്ഷിച്ചോണ്ട് വരാം. ശരി താത്ത, എങ്ങനെയെങ്കിലും രക്ഷിക്കണം. എന്റെ കൂടെ വരി മക്കളെ.
ഈ താത്ത എവിടെയാണാവോ നമ്മളെ കൊണ്ടുവന്നത്?
അതെ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. എന്നാ പിന്നെ വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ പോയി. എന്താവോ എന്തോ. എന്റെ അയ്യോ, ഭൂതങ്ങൾ, ഭൂതങ്ങൾ, ഓടിക്കോ. എന്റെ അവിടെ നിക്കടി, ഇതാ ഞാൻ പറഞ്ഞ ഗുണ്ടകള്. നീ പേടിച്ചോടാതെ. ആശാനെ, ഇവര് നമ്മളെ കളിയാക്കുന്നു.
മുണ്ടാണ്ടിരിയടാ. എന്താ താത്ത?
എടാ ഷിബു.
അയ്യേ ഷിബുവാ.
എന്താണ് എന്റെ ആശാന്റെ പേരിന് കുഴപ്പം?
ഹേ, കുഴപ്പമൊന്നുമില്ല.
എടാ, ഈ പിള്ളേരുടെ അമ്മയില്ലേ, ഏതോ ഒരു കിഡ്നാപ്പർ വന്ന് കിഡ്നാപ്പിൽ കൊണ്ടുപോയി. ഈ നമ്മളില്ലാത്ത കിഡ്നാപ്പർ വേറെയോ? ഇതനുവദിച്ചു കൊടുക്കാൻ പറ്റില്ല ആശാനെ.
നീ മിണ്ടാതിരിക്കടാ, എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്.
എങ്ങനെയെങ്കിലും രക്ഷിക്കണം ആശാനെ. ആ, എന്താ ഉണ്ടായ വിശദമായിട്ട് പറ.
ഇവന് ആശാൻ, ഞാനും ആശാൻ.
തട്ടിക്കൊണ്ട് പോയിട്ട് പറയാ സ്കൂളിന്റെ പുറകിലുള്ള വലിയ കെട്ടിടത്തിൽ വരണമെന്ന്. 5 ലക്ഷം രൂപയും കൊടുക്കാനാ പറഞ്ഞേ. 5 ലക്ഷോ? ആശാനെ, നമ്മളെവിടുന്ന് 5 ലക്ഷം കൊടുക്കുക?
എന്റെ അമ്പുവോ ഈ പൊട്ടൻ.
5 ലക്ഷം രൂപ കൊടുക്കാനല്ല, അവിടെ പോയി പഞ്ഞി കിട്ടിട്ട് ഇവരെ അമ്മയെ കൊണ്ട് വരാനാ ഞാൻ പറഞ്ഞേ. നിങ്ങൾ ശരിക്കും ഗുണ്ടകൾ തന്നെയാണോ?
അതെന്താ സംശയമുണ്ടോ? ഗുണ്ടകൾ തന്നെ നമ്മൾ രക്ഷിക്കും അമ്മയെ.
രക്ഷിച്ചാ മതി.
നിങ്ങൾ ആരാ? എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നേ?
മിണ്ടിപ്പോകരുത്, ഞാനൊരു കിഡ്നാപ്പർ.
ഈ കിഡ്നാപ്പറോ?
ഹോ, സമയം രാത്രി 9:30 ഇതുവരെ ആ പിള്ളേരെ കണ്ടില്ലല്ലോ. പൈസ ഇല്ലേ?
ഹേ, 9:30യോ? സീരിയൽ തുടങ്ങാൻ സമയമായല്ലോ. എടാ അഴുക്കപ്പയലേ,
ഇതെന്താ സംഭവം?
ഇന്ന് വെള്ളിയാഴ്ച 9:30 മണി. എനിക്ക് സീരിയൽ കാണിച്ചു തന്നില്ലേ ഉന്നെ കൊല്ലാതെ ഞാൻ വിടമാട്ടേ.
അയ്യോ, ഇവർക്ക് എന്താ വട്ടായോ? ഞാൻ കാണിച്ചു തരാം പെണ്ണുപിള്ളേ.
വേഗം ഏഷ്യാനെറ്റ് വയ്ക്ക്.
സീരിയൽ പ്രാന്തിയാണല്ലോ ദൈവമേ വിളിച്ചോണ്ട് വന്നേ.
ആശാനെ, ഇത് കിഡ്നാപ്പർ അല്ലല്ലോ, കിഡ്നാപ്പിയാണല്ലോ.
താത്ത, എന്താ ഇത്?
എന്റെ റബ്ബേ, എടി രമണി, നീ ഇത്ര പെരുങ്കള്ളിയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ലടി.
നിങ്ങൾക്ക് എന്താ ഇപ്പൊ ഇവിടെ കാര്യം? ഞാൻ സീരിയൽ കാണാൻ പോണെന്ന് നിങ്ങൾക്കറിയില്ലേ?
അയ്യയ്യോ, അമ്മയ്ക്ക് എന്ത് പറ്റി? നിങ്ങളുടെ തള്ളയ്ക്ക് പിരാന്താടി.
ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ആരെയാ ഞാൻ രക്ഷിക്കേണ്ടത്?
നിങ്ങൾ രക്ഷിക്കാവുന്നതാണോ? എന്നാ വേഗം പിള്ളേരെ എന്നെ രക്ഷിക്കി. അങ്കിളുമാരെ, ഇതാ കിഡ്നാപ്പർ, അവനെ തല്ലിക്കൊല്ലി. എന്റെ ദൈവങ്ങളെ.
ഓ, എനിക്ക് ഭ്രാന്ത് പിടിക്കുന്ന. എല്ലാരും ഒന്ന് പോയി തരാമോ? എനിക്ക് സീരിയൽ കാണണം.
നിങ്ങൾ കണ്ടോ, ഇതാ സംഭവം. ഈ പെണ്ണുമ്പിള്ളെ നിങ്ങൾ വിളിച്ചോണ്ട് പോണെങ്കിൽ പൊയ്ക്കോ.
ആ, അത് കൊള്ളാലോ. കണ്ട ആശാനെ, നമ്മളെ കണ്ട് പേടിച്ച് അങ്ങനെ വിട്ടു തരുന്നേ.
ഒന്നും മിണ്ടാണ്ടിരിക്കടാ.
അമ്മേ വാ, അമ്മേ പോവാം.
ഇല്ല,
ഞാൻ വരണില്ല.
എന്റെ ദൈവമേ,
നീ എനിക്ക് സീരിയൽ കാണിച്ചു തരുന്നോ? നിന്നെ ഞാൻ കൊല്ലണോ?
അയ്യോ, കാണിച്ചു തരാമേ, കാണിച്ചു തരാമേ.
ആശാനെ സീരിയൽ ഇടാൻ പോണെന്ന് നമുക്കും കണ്ടാലോ.